ചരിത്രം എനിക്ക് വളരെ ഇഷ്ടമുള്ള വിഷയമാണ്. ചെറുപ്പം മുതലേ അതൊരു ഫിക്ഷൻ വായിക്കുന്ന പോലെ വായിക്കുന്ന ഒരാളാണ് ഞാൻ. അതിലൊരു ചെറിയ ഭ്രാന്തുള്ള ആളാണ്. അപ്പോൾ ഈ ആനോയുമായിട്ട് ബന്ധപ്പെടുത്തി അതിന്റെ വേറൊരു കാര്യമുണ്ട്. ഒരു തവണ ഞാൻ ഈ മീനുകളെക്കുറിച്ച് ഒരു സിനിമ ആലോചിച്ചിരുന്നു. അപ്പോൾ അതിന്റെ വിശദവിവരം ഇന്ദുഗോപന്റെ റൂമിൽ ഞാൻ പോയി. ഇന്ദുഗോപൻ അന്ന് കോട്ടയത്ത് ചാലുകുന്നിലോ മറ്റോ ഉള്ളൊരു ചെറിയ റൂമിൽ താമസിക്കുകയാണ്. അവിടെ ചെന്ന് പുള്ളി മീനുകളുടെ ഒരു സ്പെഷ്യലിസ്റ്റാണ്. പിന്നെ കൊല്ലത്താണ് വീട്. പലതരം മീനുകളെക്കുറിച്ച് അറിയാം. എനിക്കറിയാൻ മേലാത്ത ഒരുപാട് കാര്യങ്ങൾ അവിടെ നിന്ന് ഞാൻ പഠിച്ചു. അപ്പോൾ അവിടെ വെച്ച് ഇന്ദുഗോപൻ എന്നോട് അന്ന് ആനോയുടെ കഥ എന്നോട് പറഞ്ഞായിരുന്നു. ഈ ആനോ എഴുതുന്നതിന് മുമ്പാണെന്ന് തോന്നുന്നു, അതോ എഴുതിക്കൊണ്ടിരിക്കുകയാണെന്ന് തോന്നുന്നു. ഈ ആനോയുടെ കഥ എന്നോട് പറഞ്ഞു. അത് എനിക്ക് ഭയങ്കര, ഞാൻ ആദ്യമായിട്ടാണ് കേൾക്കുന്നത് ഇങ്ങനെ ഒരു ആന ഇവിടുന്ന് യൂറോപ്പിന് കൊണ്ടുപോയ കഥ, കേരളത്തിൽ നിന്ന് കൊണ്ടുപോയ കഥ. ചരിത്രം ഞാൻ വായിച്ചുകൊണ്ടുവരും, ആ ചരിത്രം എനിക്ക് അറിഞ്ഞുകൂടാ. അപ്പോൾ ഞാൻ ആവേശം കയറി അതിനെക്കുറിച്ച് കുറേ പഠിച്ചു. ഒരു ദിവസം നമ്മുടെ സംവിധായകൻ ലിജോ പെല്ലിശ്ശേരി ഞാനുമായിട്ട് ഇങ്ങനെ സംസാരിച്ചപ്പം ഇതിനെക്കുറിച്ച് പറഞ്ഞു, ഈ ആനോയുടെ കഥ പറഞ്ഞു. അപ്പോൾ പുള്ളിക്ക് അതിനകത്ത് രസം കയറിയിട്ട് പുള്ളി വിദേശത്ത് എവിടെയോ പോയപ്പോൾ അപ്പോൾ സരമാഗു എന്ന് പറഞ്ഞ എഴുത്തുകാരൻ ഇതുപോലെ ഒരു ആനയെക്കുറിച്ച്, ഈ ആനയല്ല വേറൊരു ആനയെക്കുറിച്ച് ഒരു നോവൽ എഴുതിയിട്ടുണ്ട്. അപ്പോൾ മൂപ്പരത് അവിടുന്ന് മേടിച്ചുകൊണ്ട് വന്നു, വാങ്ങിച്ചുകൊണ്ട് വന്നു, എനിക്ക് തന്നു. തന്ന രസം എന്താണെന്ന് പറഞ്ഞാൽ പുള്ളി ആ പുസ്തകം വാങ്ങിച്ചത് പോർച്ചുഗീസ് ഭാഷയിലുള്ള പുസ്തകം മേടിച്ചത്. മൂപ്പർക്ക് മനസ്സിലായല്ലോ പോർച്ചുഗീസ് ഭാഷയാന്ന്. ഇതിന്റെ ലിപി ഇംഗ്ലീഷും പോർച്ചുഗീസും ഏതാണ്ട് ഒരുപോലെ ഇരിക്കുന്നത്. പുള്ളി വീട്ടിൽ കൊണ്ടുവന്ന് 50 പേജ് വായിച്ചു കഴിഞ്ഞാൽ പുള്ളിക്ക് മനസ്സിലായത് ഇത് ഇംഗ്ലീഷ് അല്ലെന്ന് പിടികിട്ടിയതാണ്. 50 പേജ് വരെ പുള്ളി കണ്ടിന്യൂസ് വായിച്ചു പോർച്ചുഗീസ് ഭാഷ. അങ്ങനൊരു സംഭവം ഉണ്ടായി. അപ്പം